ഹലോ, ഇന്ന് ഞാൻ പറയാൻ വന്ന കാര്യം സുന്ദരകാണ്ഡത്തെക്കുറിച്ചാണ്. അതായത് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ സുന്ദരകാണ്ഡ പാരായണമാണെന്നാണ് ഇതിനെപ്പറ്റി അറിയുന്നവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ പാരായണം ചെയ്ത് ഇതിൻ്റെ മഹത്തായ ഗുണങ്ങൾ എങ്ങനെ നേടാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ പാരായണം ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ ആഴ്ചയിലൊരിക്കൽ മാത്രം പാരായണം ചെയ്താൽ മതി. മറ്റ് നിഷ്ഠകളോ വ്രതമോ ഒന്നും കിടക്കേണ്ട കാര്യമില്ല, പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് നേരം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ കുറച്ചത്രയൊക്കെ മാറ്റി വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഞാൻ ചെയ്യേണ്ട വിധം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അതൊന്ന് വായിക്കണം. എന്നിട്ട് നിങ്ങൾ കഴിയുവാണെങ്കിൽ ചെയ്യണം. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ലളിത വളരെ ലളിതമാണ് ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യുമ്പോൾ ഭക്തിപൂർവ്വം ചെയ്താൽ മതിയാവും. ഭക്തി, നമ്മുടെ ഭക്തിയാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ആത്മാർത്ഥതയും ആത്മസമർപ്പണവും എല്ലാം ഇതൊക്കെയാണ് പ്രധാനം. പിന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും വസ്ത്രത്തിനും ഇരിക്കുന്ന സ്ഥലത്തിനും ശുദ്ധി വേണമെന്നുള്ളൂ. അപ്പോൾ അത് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അത് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ മഹ അതിൻ്റെ നല്ല ഗുണങ്ങൾ നിങ്ങളിലേക്ക് എത്തും. ഇതിൻ്റെ ഇങ്ങനെ പാരായണം ചെയ്യുന്നതിൻ്റെ ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് ഹനുമാൻ പ്രീതി, ശ്രീരാമ പ്രീതി, ശിവപാർവതി പ്രീതി, ഇതൊക്കെ ലഭിക്കുന്നൊരു കാര്യമാണിത്. സുന്ദരകാണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പൂർണ്ണ രാമായണ പാരായണം ചെയ്ത ഫലം എന്നാണ് പറയുന്നത്. അപ്പോൾ ആഴ്ചയിലൊരിക്കലും നിശ്ചിത ഒരു സുന്ദരകാണ്ഡം പാരായണം ചെയ്താലുള്ള ഫലങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, കുടുംബത്തിൽ ശാന്തി, സമാധാനം, ഐശ്വര്യം ഇവയുണ്ടാവണമെന്ന് എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കാറില്ലേ കുടുംബത്തിൽ എപ്പോഴൊരു ശാന്തി, സമാധാനം, ഐശ്വര്യം ഇവ ഉണ്ടാവണമെന്ന്. അപ്പോൾ നമ്മളത് അതാണ് നമുക്ക് വരുന്ന ഏറ്റവും ആദ്യം പറയാവുന്ന ഗുണം. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും ആരോഗ്യത്തോടെയും ആയുസ്സോടെയും ഇരിക്കണമെന്നാണ്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വിവാഹം മുടങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിലോ സന്താന ഭാഗ്യമില്ലാതെ ഇരിക്കുന്നവരുണ്ടെങ്കിലോ അവർക്ക് വേഗം ഒരു നല്ലൊരു ഫലം വേണം. അതായത് അവർക്ക് നല്ലൊരു വിവാഹം വേണം, സന്താന ഭാഗ്യം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇത് പാരായണം ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് കുടുംബത്തിൽ നമ്മുടെ കുടുംബത്തിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് പഠിക്കണമെന്നാണ്. അപ്പോൾ ഇത് പാരായണം ചെയ്യുന്നവരിൽ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോ രക്ഷിതാക്കളോ ഉണ്ടെങ്കിൽ അവർക്കും ഇത് വളരെ ഗുണമാണ്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടബാധ്യതകൾ അകലണമെന്നാണ്. കടബാധ്യതകളും ദാരിദ്ര്യവും അകലണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. കാരണം ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് സാധിച്ചു തരുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ശത്രുദോഷങ്ങൾ അകലും. നമ്മുടെ ആഭിചാര, നമുക്ക് ഏറ്റിട്ടുള്ള ആഭിചാര ദോഷങ്ങൾ, ശത്രുബാധകൾ, കണ്ണേറ്, ദൃഷ്ടിദോഷം, എന്നിങ്ങനെയുള്ള പലതരം ദോഷങ്ങളും നമ്മളിൽ നിന്ന് അകലും. ഏതൊരു ശക്തിയുള്ള ദുർദേവത ദോഷമാണെങ്കിലും നമ്മളിൽ നിന്ന് അകലും. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളപ്പോൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഉള്ളത് നമ്മുടെ നവഗ്രഹ ദോഷങ്ങൾ. എത്ര വലിയ ജാതക ദോഷങ്ങളോ സമയദോഷങ്ങളോ ശനിദോഷങ്ങളോ കേതുദോഷങ്ങളോ എന്ന് വേണ്ട നവ ജാതക എത്ര വലിയ ഗ്രഹദോഷങ്ങളിൽ നിന്ന് നമ്മളെ പിടിച്ച് ഉയർത്താൻ കഴിവുള്ള ആളാണ് ശ്രീ ഹനുമാൻ സ്വാമി. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഓൾറെഡി കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ വരെ സഫലമായി ഇരിക്കുമെന്നാണ് പറയുന്നത്. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടും, ജോലിയിൽ ഉയർച്ച കിട്ടും. അങ്ങനെ ഏതൊരു കാര്യങ്ങൾ ഏറ്റവും ഒരു മനുഷ്യന് വേണ്ടി ഏറ്റവും ഇസഡ് കാര്യങ്ങൾ കിട്ടുന്നതാണ് സുന്ദരകാണ്ഡ പാരായണം എന്ന് പറയുന്നത്. ശ്രീ ഹനുമാൻ സ്വാമി ഏതൊരു ആപത്തിൽ നിന്നും നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും കൂടെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതൊരാൾ ചെയ്താൽ തന്നെ എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. കാരണം പഠി പഠനത്തിൽ പുറകോട്ടായ മക്കളുള്ള അമ്മമാർ സുന്ദരകാണ്ഡ പാരായണവും ഹനുമാൻ ആരാധനയും ചെയ്തിട്ട് മക്കൾ നല്ല രീതിയിൽ പഠിച്ച് മുന്നേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യും. കാരണം വളരെ ശക്തമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു ജാതകദോഷമോ ഗ്രഹദോഷമോ സമയദോഷമോ ഒന്നും നമ്മളെ ബാധിക്കില്ല. എല്ലാത്തിൽ നിന്നൊരു ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും. കണ്ണിക്കൊള്ളാവുന്ന പുരികത്ത് കൊണ്ട് ഏതൊരു കാര്യങ്ങളിൽ നിന്നും ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും. എത്ര വലിയ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്കൊരു മോചനം കിട്ടുന്ന, നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും അത് വിജയമായിട്ട് തീരും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു ഫലം. പിന്നെ സമ്പൂർണ്ണ രാമായണ പാരായണത്തിൻ്റെ ഫലം കിട്ടും. അപ്പോൾ സോ ശിവപാർവതി പ്രീതിയും ഉണ്ടാവും. ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും സീതാദേവിയുടെയൊക്കെ അനുഗ്രഹത്തിൻ്റെ ഒപ്പം ഇതും ഉണ്ടാവും. നമ്മുടെ പാപങ്ങളകലും, നമുക്ക് ജീവിതത്തിലും ഒരു മോക്ഷം കിട്ടും. എല്ലാവർക്കും ജീവിതോന്നതിക്ക് തടസ്സങ്ങൾ നിൽക്കുന്നത് അവരുടെ പാപങ്ങളാണ്. അപ്പോൾ അവരുടെ പാപങ്ങളൊക്കെ അകറ്റി ഞാൻ മേൽപ്പറഞ്ഞ ഫലങ്ങളൊക്കെ കിട്ടാനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആരെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.